ഉയർത്തെഴുന്നേൽപ്പ്, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ വിശ്വസിക്കുമ്പോഴാണ് യേശു കർത്താവെന്ന് പറയുന്നത്. അല്ലെങ്കിൽ യേശു യേശു മാത്രമാണ്. എൻ്റെ കർത്താവെന്ന് വിളിക്കണമെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വിശ്വാസി അതിൻ്റെ ദൈവശാസ്ത്രം അറിയുന്നു എന്നതിൻ്റെ അർത്ഥം എന്താണ്? യേശു മരണത്തെ അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ് ജീവൻ്റെ മേൽ കർത്താ കർത്തൃസ്ഥാനമുള്ള ആളാണ്. അതാണ് കർത്താവ്, അതാണ് കർത്താവ്. അപ്പോൾ യേശു കർത്താവാണെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ മനുഷ്യൻ്റെ ജീവിതത്തിലുള്ളത്. അത് വിശ്വാസ പ്രഖ്യാപനമാണ്. അതിന് വിശ്വാസ പ്രഖ്യാപനമാണ്. അപ്പോൾ വിശ്വാസം പ്രഖ്യാപിക്കുന്നവർ അതിൻ്റെ മാത്തമാറ്റിക്സ് അറിയണം. അല്ല വെറുതെ എന്ത് യേശു കർത്താവാണെന്ന് പറഞ്ഞാൽ ചുമ്മാ അധരം കൊണ്ട് ഏറ്റു പറയുന്നുമ്പോൾ ഹൃദയത്തിൽ ഹൃദയത്തിൽ ഒരു സെക്കൻഡ് ഫാക്കൽറ്റി ഉണ്ട്. ഇത് നമ്മളെ അറിയാ നമുക്കറിയാമല്ലോ, ഇത് ഒരു മൗത്താണ്, ഒരു മെഗാഫോണാണിത്. ഈ മെഗാഫോണിൻ്റെ വർക്ക്, ഇത് മെഗാഫോൺ കൊണ്ട് യേശു കർത്താവാണെന്ന് നമ്മൾ സ്വരത്തിൽ പറയുമ്പോൾ അതിൻ്റെ ആസ്തിയിൽ തന്നെ ഹൃദയത്തിൽ വിശ്വസിക്കണം. എന്ത് പറയണം? യേശു കർത്താവാണെന്ന്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ഹൃദയത്തിൽ നമ്മൾ വിശ്വസിക്കണം. എന്താണ്? ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്നാണ്. അവിടെ പീഡാസഹനങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. അവിടെ ഉയർത്തുന്നതിന് മാത്രമാണ് പ്രാധാന്യം. അനുദിന ജീവിതത്തിലെ ജീവിത അനുഭവങ്ങളെ നമ്മൾ അതായത് അതിജീവിക്കാനുള്ള ഒന്നാമത്തെ മാർഗം ഒന്ന് കുരിശും ഒന്ന് ഉയർത്തെഴുന്നേൽപ്പുമാണ്. കുരിശിനെ അതിജീവിക്കണത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാലം വരെ നമുക്ക് കിട്ടുന്ന ഒരു സഹിഷ്ണുത, ഒരു വിഷയവുമായിട്ട് നമ്മൾ പൊത്തു പൊരുത്തപ്പെടാൻ വേണ്ടി ആണ് കുരിശ് നമുക്കൊരു പാഠ്യവിഷയമായി മാറണത്. കുരിശിൻ്റെ കാലം കഴിയുമ്പോൾ ഒരു കർത്ത യേശുവിനെ കർത്താവ് ഉയർത്തിനിർത്തിക്കുന്ന ഉത്ഥാനത്തിൻ്റെ കാലം വരും. അപ്പോഴും ഞാൻ കർത്താവിൻ്റെ സാക്ഷിയായിട്ട് പ്രഘോഷിക്കും. സാക്ഷ്യത്തിന് വേണ്ടി ഒരുക്കലാണ് ഈ കുരിശ് ചെയ്യണത്. ദുഃഖാനുഭവങ്ങളും ദുരിതാനുഭവങ്ങളും രോഗാനുഭവങ്ങളും ഒക്കെ ചെയ്യണത് ക്രിസ്തുവിലേക്കുള്ള ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിലേക്കുള്ള നമ്മുടെ ദൂരമാണ്. കൈയിട്ടിച്ച് കർത്താവിനെ തുടരുക.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ജീവിത ക്ലേശങ്ങളിൽ നിന്റെ ഉയർപ്പിനെ പ്രഖ്യാപിക്കുവാൻ, വിശ്വാസം ഏറ്റുപറയുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
ഹല്ലേലൂയ.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ മെക്കാനിസമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി വരാൻ പോണ വിശ്വാസം തന്നെ ഇത് എവിടുന്നാണ് വരുന്നത്? ഇത് എഫേസ്യർ രണ്ട് എട്ടിലാണ്. എന്താ പറയണത്? വിശ്വാസം വഴി പറഞ്ഞേ,
വിശ്വാസം വഴി
വിശ്വാസം വഴി
കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്.
കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്.
അപ്പോൾ കൃപ നമുക്ക് ലഭിക്കുന്നതിനും രക്ഷിക്കപ്പെടുന്നതിനും കൃപ ദൈവത്തിൻ്റെ ശക്തിയാണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസത്തെ പ്രഖ്യാ പ്രക പ്രകാശ വിശ്വാസത്തിൻ്റെ പ്രകാശനത്തിൽ ഒന്നാം ഘട്ടത്തിൽ വരണത് എന്താണ്? വിശ്വാസ പ്രഖ്യാപനമാണ്. അധരം കൊണ്ടാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഇനി വിശ്വാസത്തിൻ്റെ പ്രകാശനങ്ങളുണ്ട്. ഇപ്പം നിങ്ങളെ പറഞ്ഞില്ലേ, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി വിശ്വാസ പ്രകാശനം. അതായത് ജെയ്സ്, അത് അതും ഇതുപോലെ തന്നെ ടെൻഷനാണ്. ടെൻഷൻ ടെൻഷൻ എന്നും പറഞ്ഞൊരു വ്യക്തിയാണ്. പുള്ളി വലിയ ഹൈ ബിസിനസ്, നാൽപ്പ പുള്ളിക്കാരുടെ പ്രശ്നം നാൽപ്പത് ലക്ഷം കടവാണ്. ഈ ഉടമ്പടിയിലൊക്കെ വന്നതെന്ന് വെച്ചാൽ നിസ്സാര കാര്യം, അഞ്ച് കോടി കടം, നാൽപ്പത് ലക്ഷം കടം, ഇങ്ങനെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും കടമുള്ള ആൾക്കാരാണ് ഉടമ്പടി കാലങ്ങളിൽ കൂടുതലെടുക്കുന്നത്. ടെൻഷൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആപ്പ് നിരോധിച്ച്. ആപ്പെന്ന് പറയുന്നത് അങ്ങനെ ഈ കന്നഡ കന്നഡ ഡിസൈൻ ചെയ്ത് കന്നഡ ഹോൾസെയിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ കന്നഡയിൽ നമുക്കൊരു ആപ്പുണ്ടെങ്കിൽ, ഇപ്പോൾ കൃപാസനത്തിന് ആപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ കൃപാസനം ഇപ്പോൾ നമുക്ക് ലൈറ്റക്കാൻ്റെ പേർ റിക്വസ്റ്റ് ഉണ്ട്, ഓൺലൈൻ ഉടമ്പടിയുണ്ട്, അതുപോലെ അതുപോലെ തന്നെ യൂ യൂട്യൂബുണ്ട്, ഫേസ്ബുക്കുണ്ട്, ടെലഗ്രാമുണ്ട്, വാട്സപ്പുണ്ട്. ഇതെല്ലാം സിംഗിൾ വിൻഡോയിലേക്ക് വരും. അപ്പോൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഡൗൺലോഡ് ചെയ്യരുത്, ഞാൻ പറയാം. അതിനെ കുറച്ച് ലാസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര ഒന്നര കൊല്ലമായി ചെയ്യണത്, നിസ്സാരമല്ല, കുറേ വർക്കുണ്ട് അതിന്. അപ്പോൾ കംപ്ലീറ്റ് ആപ്പ് ചെയ്യാൻ ഈ ആപ്പ്, ഇയാളുടെ കന്നഡയുടെ ആപ്പ്, ടെൻഷൻ്റെ കന്നഡയുടെ ആപ്പ് ഇൻ്റർനാഷണൽ ലെവലിൽ നിരോധിച്ചു. ഇത് കേസുണ്ടായി. കാര്യം മറ്റ് കന്നഡ കച്ചവടക്കാരൊക്കെ പ്രശ്നമുണ്ടാക്കി എന്തോ ചെയ്തിട്ട് അവർ കേസ് കൊടുത്തിട്ട് ഇൻ്റർനാഷണൽ ലെവലിൽ കമ്പനി ആപ്പ് നിരോധിച്ചു. ആപ്പ് നിരോധിച്ചിട്ട് കന്നഡ ബിസിനസ് പത്ത് കറന്ന ആപ്പ് നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് അയാൾ തന്നെ ഡിസൈൻ ചെയ്യണേ കന്നഡയെ. അപ്പോൾ അത് ആപ്പിലാണ് ഇടണത്. അതാണ് ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ട് കന്നഡ റീറ്റെയിലായിട്ട് എടുക്കുന്ന ആൾക്കാരില്ലേ, അതാണ് അവർ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് നോക്കണത്. അതിൻ്റെ ഡിസൈൻ നോക്കിയിട്ട് ഇപ്പം നമുക്കറിയാം എല്ലാം ഡിസൈൻ നമ്മളറിയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ കന്നഡയൊക്കെ വെച്ച് നടക്കും. ഇവരെ ആൾക്ക് ഇവരെല്ലാവരും എപ്പോഴും അപ്ഡേഷനുണ്ട്, ഡിസൈനിൽ അപ്ഡേഷനുണ്ട്, എല്ലാത്തിനും ഉണ്ട് അല്ലേ? ആഭരണങ്ങൾക്കില്ല, വാച്ചിന് എല്ലാത്തിനും ഡിസൈൻ അപ്ഡേഷനുണ്ട്. അപ്പോൾ അപ്ഡേഷൻ എല്ലാം ആപ്പ് വഴിയാണ് നടക്കുന്നത്. പക്ഷേ ആപ്പ് നിരോധിച്ചു. ആപ്പ് നിരോധിച്ചതോടുകൂടി ഈ ടെൻഷൻ ശരിക്കും ടെൻഷനിലായിപ്പോയി. കാര്യം പിന്നെ കച്ചവടം ഇല്ലല്ലോ, എല്ലായിടത്തും കച്ചവടം എന്ത് പെൻഡിങ് ആകുകയും അയാൾക്ക് കടം കിട്ടാനുള്ളവർക്ക് കൊടുക്കാൻ പറ്റാതെയും റീ സെയിലെല്ലാം മരവിച്ചു പോയി. തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ സെയിലെല്ലാം മരവിച്ചു, നാൽപ്പത് ലക്ഷം ഇൻട്രസ്റ്റോടുകൂടി കടത്തിലായി. അപ്പം പിന്നെ ജീവിതം മുങ്ങാൻ വേറെ ഒന്നും വേണ്ടല്ലോ. നാൽപ്പത് ലക്ഷം ഇൻട്രസ്റ്റോട് കടത്തിലായപ്പോൾ ജെയ്സൺ പിന്നെ വന്നെ എന്താ ചെയ്യണത്? ഉടമ്പടി ആശ്രയിക്കാൻ, ഉടമ്പടി ചെയ്യാൻ. അതാണ് ഈ ഉടമ്പടി ചെയ്യുമ്പോൾ ജെയ്സൻ്റെ ഈ കന്നഡ ആപ്പ് നിരോധിച്ച കന്നഡയ്ക്ക് എന്നാ സംഭവിക്കണം നമ്മളറിയണം.
നമ്മൾ എപ്പോഴും നമ്മൾ ദൈവത്തോട് പറയുന്ന ദൈവ എനിക്ക് തോന്നുന്നത് ദൈവത്തോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കാതിരിക്കാൻ നല്ലത്. ഇന്നത് ഇന്നതുപോലെ ചെയ്തു തന്നാൽ ഇന്നത് ഇന്നതുപോലെ ഞാൻ രക്ഷപ്പെടും, അങ്ങനെയൊന്നും നിങ്ങൾ പറയാതിരിക്കാൻ നല്ലത്. കാര്യം നിങ്ങളുടെ ഈ കൊച്ചു ബുദ്ധി ബുദ്ധിക്ക കുബുദ്ധിക്ക പറ്റുന്നേക്കാൾ ഉപരി നമ്മുടെ ധാരണകളെ അതിലംഘിക്കുന്നതാണ് ദൈവത്തിൻ്റെ ബുദ്ധി. മനസ്സിലായോ? അപ്പം നമ്മൾക്കൊരു ധാരണ ഉണ്ടാവും, നമ്മുടെ കണ്ണട രക്ഷപ്പെടണമെങ്കിൽ, കണ്ണട വ്യാപാരം രക്ഷപ്പെടണമെങ്കിൽ ഇന്നത് ഇന്നത് ദൈവം ചെയ്തു തന്നാൽ മതി. അപ്പോൾ ദൈവത്തിനെ കയറി പഠിപ്പിക്കാൻ നിൽക്കരുത് ആരും. നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ ഇന്ന ഇന്ന കാര്യം ദൈവം ചെയ്തു തന്നാൽ മതി എന്ന് പറയരുത്. അത് മണ്ടത്തരാ. കാര്യം പലപ്പോഴും ബൈബിൾ പറയും നിങ്ങളുടെ ധാരണകളെ അതിലംഘിക്കുന്ന, take the word of God, നിങ്ങളുടെ ധാരണകളെ അതിലംഘിക്കുന്നു.
ഫിലിപ്പി നാല് ആറ് ഏഴ്.
ഫിലിപ്പിയർ നാല് ആറ് ഏഴ്. ആ
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
ഒന്ന് പറഞ്ഞേ, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, ആ
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന
അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
അപ്പോൾ ഒരു സമാധാനം എന്ന് പറയുന്നത് ഒരു ഉത്തരമാണ്, ആൻസറാണ്. ദൈവത്തിൻ്റെ സമാധാനം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഉത്തരമെന്ന അർത്ഥം. നിൻ്റെ ഇപ്പോൾ ജെയ്സ് ടെൻഷൻ്റെ വിഷയത്തിന് അയാൾക്കൊരു ധാരണയുള്ളത് എന്താണ്? ആപ്പ് നിരോധിച്ച ആപ്പ് വീണ്ടും കമ്പനി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് സമാധാനം കിട്ടും, ഉത്തരം കിട്ടുമെന്നാണ്. പക്ഷേ ആ ധാരണയല്ല ഫിലിപ്പിയർ നാല് ആറ് ഏഴ് പറയണത്. നാലാം അധ്യായം ആറാം വാക്യവും ഏഴാം വാക്യവും പറയുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ നിങ്ങളുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം, ദൈവത്തിൻ്റെ ഉത്തരം. അവിടുത്തെ സമാധാനത്തിന് പീസ് എന്നല്ല, ആൻസർ എന്ന അർത്ഥം. ദൈവത്തിൻ്റെ ആൻസർ, ദൈവത്തിൻ്റെ ഉത്തരമുണ്ട്. ടെൻഷൻ അതനുസരിച്ച് ഉത്തരം, ആൻസർ. അയാളെ അയാൾ പിന്നെ ഒരു കാര്യമുണ്ട്, അയാൾ ഉടമ്പടിയുടെ സത്യസന്ധതയുള്ള ആളാണ്. ഈ നമ്മുടെ സത്യസന്ധത ഉണ്ടെങ്കിലാണ് ദൈവം ആ ഉടമ്പടിയുടെ യഥാർത്ഥ തനി നിറം കാണിക്കത്തുള്ളൂ. നമ്മൾ സത്യസന്ധത ഇല്ലാത്തവർ, നമുക്കൊരു ഉടമ്പടി എടുക്കുന്നവരിൽ എനിക്കറിയാം ഒരു എഴുപത്തി ശതമാനം പേര് സത്യസന്ധത ഇല്ലാത്തവരാണ്. ഉള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയുകയാണ്. ഉടമ്പടി എടുക്കുന്നവരിൽ എഴുപത്തി ശതമാനം പേര് സത്യസന്ധത ഇല്ലാത്തവരാണ്. അവർ ദൈവത്തോട് എന്താണ് ഉടമ്പടി ചെയ്യിക്കണമെന്ന് അവർക്ക് അറിയത്തില്ല. അവരുടെ അവരുടെ വിഷയത്തെക്കുറിച്ച് അവരെപ്പോഴും ഭയങ്കര ആകുലരായിരിക്കും, ദൈവത്തെക്കുറിച്ച് ഒരിക്കലും അല്ല. അതാണ് നമുക്ക് ഉടമ്പടി പറ്റുന്ന ഒരു അബദ്ധം. പക്ഷേ ടെൻഷൻ അങ്ങനെയല്ല. ടെൻഷൻ എന്തെല്ലാം കാര്യം ചെയ്തറിയാം, ഇത്രയും നാൽപ്പത് ലക്ഷം കടത്തി കിടന്നിട്ട് എന്തെല്ലാം കാര്യം ആ മനുഷ്യൻ ചെയ്തെന്നറിയാവോ? ഓരോ റിട്ടൈൽ ഷോപ്പ്, കേരളം മുഴുവൻ റിട്ടൈൽ ഷോപ്പാണ്. അയാൾക്ക് കാശ് കൊടുക്കാനുള്ള ആൾക്കാരാണ്. എല്ലാവരെയും കാണാൻ പോകും. കാണാൻ പോകുമ്പോഴൊക്കെ ചില സമയത്ത് കടയടച്ച് പിരിയുമ്പോഴൊക്കെയാണല്ലേ നമ്മൾ കാശ് കളക്ട് ചെയ്യണ ആൾക്കാർ. കട അടക്കാൻ നേരത്തല്ല കാശ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ പല സമയത്തും കൊല്ലത്തും ആ ട്രിവാൻഡ്രത്തും കാസർഗോഡും ഒക്കെ പോയി കട അടച്ച് കടക്കാൻ നേരത്തെ കാശ് കളക്ട് ചെയ്ത് കിട്ടണ കാശ് വാങ്ങിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ ഇയാൾ ചെയ്യണ എന്താ പരിപാടി എന്താ? ഇയാൾ ഉടമ്പടിയുടെ ആ ജീവകാരുണ്യ പ്രവൃത്തിയും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ആ സാക്ഷ്യം അടിപൊളി സാക്ഷ്യമാണ്. എന്താ ചെയ്യണത്? അയാൾ നിരത്തിൽ കിടന്നുറങ്ങണ രോഗികളെയൊക്കെ വിളിച്ചെഴുന്നേൽപ്പിക്കും. ഒത്തിരി പേര് നിരത്തിലൊക്കെ കിടന്നുറങ്ങത്തില്ലേ? എന്നിട്ട് ചോദിക്കും, ഭക്ഷണം കഴിച്ചിട്ടാണ് ഉറങ്ങണമെന്ന് ചോദിക്കും. ആ ഒരു ചോദ്യം മതിയില്ല ദൈവത്തിൻ്റെ മനസ്സ് കുളിർക്കുവാൻ. ഭക്ഷണം കഴിച്ചിട്ടാണ് ഉറങ്ങണം. അപ്പം ചിലർ പറയും ഇല്ലെന്ന് പറയും, എന്നാ ബാന്ന് പറയും. എന്നിട്ട് കൊണ്ട് ഹോട്ടലിൽ കൊണ്ടുപോയി, ഏത് ഹോട്ടലാണ് തുറന്നിരിക്കണം അവിടെ കൊണ്ടുപോയി മനുഷ്യൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും. ഇവിടെ വന്നിരിക്കുന്ന എന്താ പരിപാടി? ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഒരു കെട്ട് പത്രമാണ് നമ്മൾ മേടിക്കാൻ പറയണത്. പക്ഷേ പുള്ളി അഞ്ച് കെട്ട് പത്രം മേടിക്കും. അഞ്ച് കെട്ട് പത്രം മേടിച്ചത് എന്താണ്? ഈ വലിയൊരു ബിസിനസ്സുകാരനാണ് ചെയ്യണത്. അയാൾ ഓരോ മെഡിക്കലിൻ്റെ വാതിക്കൽ പോയി നിൽക്കും. ഓരോ മെഡിക്കൽ, ആ സാക്ഷി നിങ്ങളൊന്ന് കേൾക്കണം, ടെൻഷൻ്റെ. ഓരോ മെഡിക്കലിൻ്റെ വാതിക്കൽ പോയി നിൽക്കും. എന്നിട്ട് ഓരോരുത്തരോട് പറയും. അപ്പോൾ അക്രൈസ്തവ സഹോദരങ്ങളെ കാണുമ്പോൾ അയാൾ കാനായിലെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കും. ഒരു മനുഷ്യൻ വചനം പ്രഘോഷിക്കണേ, അയാൾ തകർന്ന തരിപ്പണമായിരിക്കുന്ന സമയമാണ്. പക്ഷെ അതല്ല, സുവിശേഷത്തിന് വിലങ്ങ് വെച്ചിട്ടില്ല. Take the word of God. സാഹചര്യം അനുകൂലമായിരിക്കുമ്പോൾ അല്ലാത്തപ്പോഴും take the word of God. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah,
Hallelujah.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, hallelujah, hallelujah.
ആരാധന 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 ആരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചായുന്നു ഞാൻ. ആരാധന ആരാധന ആരാധന.